അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും ജീവിക്കുന്ന ഈ ദുനിയാവിൽ നിറവേറാൻ ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് ജീവിക്കുന്നവരാണ്. പല നല്ല ഉദ്ദേശങ്ങളൊക്കെ വീടിക്കിട്ടണമെന്ന ലക്ഷ്യത്തോടു കൂടെയാണ് നാം പല അമലും ചെയ്യാറുള്ളത്. ഓരോ അമല് ചെയ്യുമ്പോഴും എൻ്റെ ആവശ്യങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല വീട്ടിത്തരുമെന്ന പരിപൂർണമായ വിശ്വാസത്തോടു കൂടെയാണ് നാം എല്ലാവരും ചെയ്യുന്ന അമല് വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ നല്ല നല്ല മുറാദുകളൊക്കെ ഹാസിലാവാൻ, നല്ല ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനികമായ ഒരു പ്രതിവിധിയാണ് മഹാന്മാർ ഇത് നമുക്ക് ഉണർത്തിത്തന്നത്. പലരും അത് ഓതി ഫലം കണ്ടറിഞ്ഞവരാണ്. ആ അടിസ്ഥാനത്തിൽ നിങ്ങളോട് വിവരിക്കുന്നു, നിങ്ങളോട് ഇതിൻ്റെ ശ്രേഷ്ഠത പറയുകയാണ്. ആദ്യമായി കൊണ്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ, ദർശിക്കുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഇതിൻ്റെ സന്ദേശം എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുകയും നല്ല നല്ല കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ ചെയ്യുകയും ചെയ്യണമെന്ന് ഉണർത്തുന്നു. ലൈക്ക് അടിക്കുക. നമ്മുടെ ഈ ചാനലൊക്കെ ദീനിയായ അറിവുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ ഒരുപാട് അറിവുകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് നാം പറഞ്ഞു വന്നത് നമ്മുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതായ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ് 21 തവണ ഓതി തീർക്കുക. എങ്ങനെയാണ് അത് ഓതേണ്ടത്? നല്ല ഒളുവോടുകൂടെ പരിശുദ്ധമാക്കപ്പെട്ടതായ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ആത്മാർത്ഥമായി ഒളുവോടുകൂടെ നമ്മളത് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വേണ്ടത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറുക എന്ന ലക്ഷ്യമാണ് ഉണ്ടാവേണ്ടത്. അങ്ങനെ നാം ചെയ്യുന്ന അമല് ആത്മാർത്ഥതയിലായാൽ ഫലം രക്ഷിതാവായ അള്ളാഹു നമുക്ക് തരുന്നതാണ്. ഈ സൂറത്തുൽ ഫത്ഹ് 21 തവണ ഓതുക എന്നതിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അതെങ്ങനെയാണത് തീർക്കേണ്ടത്? നമുക്ക് കഴിയുമെങ്കിൽ 3 ദിവസം കൊണ്ട് തീർക്കാം. അതല്ല എങ്കിൽ 7 ദിവസം കൊണ്ടെങ്കിലും ആ 21 സൂറത്തുൽ ഫത്ഹ് നാം ഓതി പൂർത്തീകരിക്കുക ആത്മാർത്ഥമായി. അതിനുശേഷം ദുആ ചെയ്യുക. നമ്മുടെ നല്ല നല്ല മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരാൾക്കും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ സുഗമമായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.